ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത്തം നാളിൽ ജനിക്കുന്നവർ ശാന്ത സ്വഭാവികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ ചിരിക്ക് ഒരു സവിശേഷതയുണ്ട്. ആരെയും വശീകരിക്കുവാനുള്ള ഒരു കഴിവും ഇവരുടെ ചിരിക്ക് ഉണ്ടായിരിക്കും. നൈസർഗികമായ ഇവരുടെ ശാന്തതയും മന്ദസ്മിത ഭംഗിയാർന്ന മുഖഭാവവും കൊണ്ടായിരിക്കണം അടുത്ത് പരിചയപ്പെടുന്ന ആർക്കും ഇവരെ പെട്ടെന്ന് വേർപെടുവാനോ മറക്കുവാനോ കഴിയാതെ വരുന്നത്. ജനമധ്യത്തിൽ വിശ്വാസവും ആദരവും സമ്പാദിക്കുന്നതിന് മറ്റ് ഏത് നക്ഷത്രക്കാരെയും അപേക്ഷിച്ച് ഇവർക്ക് പെട്ടെന്ന് കഴിയും. ഇവർക്ക് നിഷ്കളങ്കമായ ഒരു ഹൃദയമാണുള്ളത്. കഴിവതും മറ്റുള്ളവരെ സഹായിക്കണമെന്നല്ലാതെ ആർക്കും ഉപദ്രവമുണ്ടാക്കുവാനോ ആരെയും ചതിക്കുവാനോ ഇവർ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇവരുടെ കളങ്കമറ്റ സഹായമോ സേവനമോ ചെന്നെത്തുന്നിടത്തു നിന്നും ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം ശത്രുതയും പ്രതികാരവുമായിരിക്കും. ശരീരത്തിൻ്റെ മാർദ്ദവവും സൗകുമാര്യവും കുലീനതയും വിളിച്ചറിയിക്കുന്ന അനുവർത്തനങ്ങളും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായിരിക്കും. ഈ നാളുകാർ ആഡംബരത്തിൽ അത്ര തന്നെ പ്രിയമുള്ളവരായിരിക്കുകയില്ല. എന്നാൽ ശുചിത്വം പാലിക്കുന്നതിലും പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിലും ഇവർക്ക് വലിയ നിഷ്കർഷയുണ്ടായിരിക്കും. മാത്രമല്ല, വീട്ടിലുള്ള മറ്റാളുകളെ ഇക്കാര്യത്തിൽ ഇവർ കുറ്റപ്പെടുത്തിക്കൊണ്ടുമിരിക്കും.
അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രത്യേകമായി പറയുവാനുള്ളത് വൃത്തിക്ഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരുടെ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ നിലയും ഒരു പ്രത്യേക വിധത്തിലുള്ളതായിരിക്കും. അഭിവൃദ്ധിയും അധംപതനവും ഇവരുടെ ജീവിതത്തെ കൂടെ കൂടെ ആക്രമിച്ചു കൊണ്ടിരിക്കും. ആകയാൽ ഇവരെ സ്ഥിരം സമ്പന്നന്മാരെന്ന് പറയുവാൻ അവകാശമില്ല. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ പ്രവേശിച്ച് കുറെയൊക്കെ വിജയിച്ചു കഴിയുമ്പോൾ അവയ്ക്ക് പ്രതികൂലമായി അധോഗതിയുടെ ആകസ്മികമായ കൊടുങ്കാറ്റുണ്ടായി ഇവരെ വിജയത്തിൽ നിന്നും പുറന്തള്ളും. ആ രംഗത്തിൽ നിന്നും വീണ്ടും കരകയറുവാനുള്ള മാർഗം കാണാതെ ഉഴുന്നു കഴിയുമ്പോൾ കാണാം യാദൃച്ഛികമായ സഹായങ്ങളും അതിൽ കൂടിയുള്ള പുരോഗതിയും ഇവരെ ആശീർവദിക്കുന്നത്. ഇത് ഇവരുടെ മേൽ നിയതി നിശ്ചയിച്ച ശിക്ഷയായിരിക്കുമോ എന്നും തോന്നിപ്പോകും. ഈ നക്ഷത്രക്കാർ പ്രവൃത്തിരംഗങ്ങളിൽ വലിയ നീതിനിഷ്ഠയുള്ളവരായിരിക്കും. പ്രവർത്തന രംഗങ്ങളിൽ ഇവർക്കുള്ള സാമർഥ്യവും അന്യാദൃശമായിരിക്കും. എങ്കിൽ തന്നെയും ഇവർക്ക് പല പ്രവർത്തന മാർഗങ്ങളും അവലംബിക്കേണ്ടി വരുന്നു. ഉദ്യോഗ ജീവിതം ഇവർക്ക് തീരെ പൊരുത്തപ്പെടാത്തതാണ്. പക്ഷേ അധികാരമുള്ള സ്ഥാനങ്ങളിൽ പ്രവേശിച്ചാൽ ഇവരതിൽ വളരെ പ്രശോഭിക്കുക തന്നെ ചെയ്യും. അധികാര ദുർമോഹം ഉണ്ടായിരിക്കുകയില്ല എന്നേയുള്ളൂ. ദാസ്യവൃത്തിക്കോ സേവയ്ക്കോ ഇവർ വളരെ പിന്നോക്കമാണ്. ഈ വക കാര്യങ്ങൾ ഇവരുടെ ചിന്തയിൽ പോലും വരുന്നതല്ല. അത്തം നക്ഷത്രക്കാർ വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും വളരെ അറിവും ലോകപരിചയവുമുള്ളവരുമായിരിക്കും. കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ മധ്യസ്ഥം വഹിക്കുവാനും ഉപദേശം കൊടുക്കുവാനും ഇവർക്ക് നല്ല ചാതുര്യവും കഴിവുമുണ്ടായിരിക്കും. പക്ഷേ പലവിധത്തിലുള്ള ഭാരങ്ങളുടെ ചുമതലകളും വഹിച്ചുകൊണ്ട് ഇവർക്ക് മുന്നോട്ടു പോകുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇവർ തങ്ങളുടെ കഴിവിന് അനുസരിച്ച് സാമ്പത്തികമായി പുരോഗമിക്കുന്നില്ല. അത്തം നാളുകാർ പരോപദ്രവം ചെയ്യുന്നതിൽ വളരെ വിമുഖന്മാരായിരിക്കുമെങ്കിലും നിർബന്ധശീലവും വൈരാഗ്യബുദ്ധിയും ഇവരിൽ നിന്ന് ഒട്ടും അകന്നിരിക്കുകയില്ല. ഈ വൈരാഗ്യം തീർക്കലിൻ്റെ പരിപാടികളെല്ലാം കരിപ്പിടിപ്പിച്ചാൽ തന്നെയും അവനോട് ദൈവം ചോദിക്കട്ടെ എന്ന് കരുതി അടങ്ങുകയാണ് സാധാരണ ഇവരുടെ നടപടി. വലിയ തണ്ടന്മാരെന്നോ ഗർവിഷ്ഠരെന്നോ ഇവരെ സംബന്ധിച്ച് ചിലർ കരുതിയേക്കുമെങ്കിലും വാസ്തവത്തിൽ ഇവർ ശുദ്ധ ഹൃദയന്മാരായിരിക്കുമെന്നതിൽ സംശയമില്ല. ഏതാണ്ട് 30 വയസ്സുവരെ പലവിധത്തിലുള്ള പരിവർത്തനങ്ങൾ ഇവർക്കുണ്ടാകും. അതുവരെ ശരിയായ ഒരു ജീവിത പന്ഥാവ് ഇവർക്ക് തുറന്നു കിട്ടുകയില്ല. 30 മുതൽ 42 വയസ്സുകൾക്കിടയിലുള്ള കാലഘട്ടമാണ് അത്തം നാളുകാർക്ക് ഏറ്റവും സൗഭാഗ്യകരമായുള്ളത്. 42-നും 64-നും ഇടയ്ക്കുള്ള കാലഘട്ടം ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലകാലമായിരിക്കും. 64 വയസ്സിനുമേൽ ഇവരിൽ ചിലർക്ക് വലിയ പുരോഗതി ഉണ്ടായി കാണുന്നുണ്ട്.
ശുഭപ്രതീക്ഷകൾ തികഞ്ഞ ഒരു ദാമ്പത്യ ജീവിതമാണ് ഇവർക്കുള്ളതെങ്കിലും ഇടയ്ക്ക് കുറച്ചു കാലമെങ്കിലും സ്വൈരക്കേടുകളോ വേർപാടുകളോ അനുഭവിച്ചതിന് ശേഷം രമ്യതയിൽ കഴിയുന്ന ഭാര്യ ഭർത്തൃ ബന്ധമാണ് മിക്കവാറും കണ്ടുവരുന്നത്. ഇവരുടെ ഭാര്യമാർ ഗൃഹഭരണത്തിൽ കഴിവുറ്റവരും ഹൃദയ ലാളിത്യമുള്ളവരുമായിരിക്കും. അത്തം നാളുകാർ വികാരഭരിതരും ആഗമ്യ സ്ത്രീ ബന്ധത്തിനു പോലും ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഈ വിഷയത്തിൽ പല ആരോപണങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ടാകുമെന്നതാണ്. അതുകൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ഇവർ പ്രത്യേകം പരിശീലിക്കേണ്ടതാണ്. ധാതുക്ഷീണം കൊണ്ടുള്ള രോഗങ്ങളും നീർദോഷം മുതലായവയും ഇവരെ കൂടെ കൂടെ ഉപദ്രവിക്കുവാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവിടെ പറഞ്ഞ ഫലങ്ങൾ ഭൂരിപക്ഷവും അനുഭവത്തിൽ കാണും. ഇവരുടെ കണ്ണുകൾക്കും കാതുകൾക്കും പ്രത്യേക ഒരു ആകർഷണീയത ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചുമലുകൾക്കും. പൊതുവെ പറഞ്ഞാൽ മാർദ്ദവ ശരീരികളായ ഇവർക്ക് നല്ല ശരീരപുഷ്ടിയും അഴകുമുണ്ടായിരിക്കും. സ്ത്രീ സഹജമായ ലജ്ജ ഇവർക്ക് നൈസർഗികമായിരിക്കും. കുടുംബ ഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും അതിലെല്ലാം ഇവർ അസാമാന്യമായി പ്രശോഭിക്കും. ക്ഷമയും സദാചാരബോധവും കുലീനത്വവും ഈ നാളുകാരികളായ സ്ത്രീകളിലധികവും പ്രകാശിച്ചു കാണാം. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹം, ഗൃഹാരംഭം ഇവയ്ക്കും ഈ നക്ഷത്രം നല്ലതാണ്. ആദ്യ ദശാനാഥൻ ചന്ദ്രൻ, തുടർന്ന് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: രാഹു, ശനി, കേതു എന്നീ ദശാകാലങ്ങൾ പൊതുവെ അശുഭകരമായേക്കുമെന്നതിനാൽ ഇക്കാലത്ത് ഇവർ വൃത്തിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത്തം, തിരുവോണം, രോഹിണി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമം. ചന്ദ്രപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ദുർഗാദേവിയെ ഭജിക്കുക എന്നിവ അത്തം നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. ചന്ദ്രന് ജാതകത്തിൽ പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളിയെയാണ് ഭജിക്കേണ്ടത്. പക്ഷബലമുള്ളവർ പൗർണമിയിൽ ദുർഗാപൂജ നടത്തുന്നതും പക്ഷബലമില്ലാത്തവർ അമാവാസി നാളിൽ ഭദ്രകാളി പൂജ നടത്തുന്നതും നന്നായിരിക്കും. അത്തം നക്ഷത്രവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ ക്ഷേത്രദർശനവും വ്രതാനുഷ്ഠാനങ്ങളും നടത്താവുന്നതാണ്. രാശാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ഭാഗവത പാരായണം തുടങ്ങിയവയും അനുഷ്ഠിക്കാവുന്നതാണ്. വെള്ള, പച്ച എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കും. നക്ഷത്രമൃഗം പോത്ത്, വൃക്ഷം അമ്പഴം, ഗണം ദേവഗണം, യോനി സ്ത്രീ, പക്ഷി കാക്ക, ഭൂതം അഗ്നി.